ഹലോ, രണ്ടുപേരും പുതിയ വണ്ടിയൊക്കെ വാങ്ങിച്ചു തരാൻ ഇങ്ങോട്ട് വന്നതാണല്ലേ? കലക്കി.
ഒന്നും നോക്കില്ല അളിയാ, ഒന്നും നോക്കിയില്ല. എന്നും ഇങ്ങനെ ദാരിദ്ര്യം പിടിച്ച് ജീവിച്ചാ മതിയാ?
സത്യം, ഒരു വണ്ടി അത്യാവശ്യം.
എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം വേണ്ടേ? അവളെ എന്റർടൈൻമെന്റിന് വേണ്ടി ഒരു വണ്ടി എടുത്ത്.
എന്റർടൈൻമെന്റ്.
ഓ
എന്റർടൈൻമെന്റ്. എന്നാ നിങ്ങൾക്ക് തോന്നണോ ഞാൻ ഇവിടെ സന്തോഷത്തോടെയാണ് ഇതിന്റെ പുറകെ കയറിയിരുന്നെന്ന്?
അതെനിക്ക് തോന്നി, പേടിയുണ്ടായിരുന്നു.
അണ്ണാ വീട്ടിൽ ഇരുന്നപ്പോ എന്റെ അടുത്ത് പറഞ്ഞ് വൈറ്റില ഹബ്ബിന്ന് മറൈൻ ഡ്രൈവ് വരെ കൊണ്ടുപോവാന്ന് എന്ന് പറഞ്ഞിട്ട് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയത് ഇവിടെ. എന്റെ ജീവൻ തന്നെ രക്ഷപ്പെട്ടത് ദൈവത്തിന്റെ ഭാഗ്യം കൊണ്ട്.
അയ്യോ, അപ്പൊ സുനിക്ക് വണ്ടി ഓടിക്കാറുണ്ടേ?
ഓ ഇങ്ങനെ എനിക്ക് വണ്ടി ഓടിക്കാണെന്ന് പറഞ്ഞൂടാ, ഞാനല്ലേ ഇങ്ങനെ പഠിപ്പിച്ചോണ്ടിരിക്കണത്.
ആ, അപ്പൊ ചന്ദ്രിക്ക് നല്ലോണം വണ്ടി ഓടിക്കാറിയാം അല്ലേ?
എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ എങ്ങനെ സുനിയെ പഠിപ്പിക്കണേ?
ഇങ്ങനെ പഠിപ്പിക്കാൻ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയണമെന്നൊന്നുമില്ലല്ലേ.
എടി പോടി അവിടുന്ന്, തള്ളി ഇറക്കാതെ. ഇവള് പറയണ നടക്കുന്നല്ല അളിയാ. എനിക്ക് വണ്ടി ഓടിക്കാനൊക്കെ അറിയാം
എന്താ, ഏത് വണ്ടി നിങ്ങൾക്ക് ഓടിക്കാൻ അറിയാം?
എളിയാ. എനിക്ക് അത്യാവശ്യത്തിന് കാർ ഓടിക്കാൻ അറിയാം, അത്യാവശ്യത്തിന് ഓട്ടോ ഓടിക്കാൻ അറിയാം, അത്യാവശ്യത്തിന് ബസ് ഓടിക്കാൻ അറിയാം, ടെമ്പോ ഓടിക്കാൻ അറിയാം, അത്യാവശ്യത്തിന് ഞാൻ വേണമെങ്കിൽ വിമാനം വരെ ഓടിക്കും.
ഓക്കെ, ശരി.
ആർക്കത്ര അത്യാവശ്യം നിങ്ങൾ വണ്ടി ഓടിക്കണോന്ന്? ആർക്കാണ് അത്യാവശ്യം? നിങ്ങൾ തള്ളി ഇറക്കാതെ മനുഷ്യ, തള്ളി ഇറക്കാതെ അങ്ങനെ വണ്ടി ഓടിക്കില്ല. അങ്ങോട്ട് മാറിയിക്ക്. അണ്ണാ എന്തരൊക്കെ പറഞ്ഞാലും ഈ വണ്ടി നമ്മളെ കുടുംബത്തിനകത്തോട്ട് വന്നപ്പോ നമുക്ക് ഭയങ്കര ഐശ്വര്യമാണ് കേട്ടാ, ഭയങ്കര ഐശ്വര്യം.
ആ,
ഓ പണം വന്ന് കുമിഞ്ഞു കൂടണമെന്ന്.
ആണോ?
ഓ അണ്ണനെ നമ്മളെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് വെളിയിലോട്ട് പോവും.
അതെങ്ങനെ?
കുറച്ച് കഴിയുമ്പം എന്റെ അക്കൗണ്ടിലോട്ട് അഞ്ഞൂറ് രൂപ വരും. കുറച്ച് കഴിയുമ്പോ ആയിരം രൂപ വരും.
ആണോ?
കുറച്ച് കഴിയുമ്പം ഒരു രണ്ടായിരം രൂപ വരും. അങ്ങനെ പൈസ വന്നോണ്ടിരിക്കണേ. അത് മാത്രമല്ല റഷീദ് മെസ്സേജ് അയക്കും.
ഏത് റഷീദ് മെസ്സേജ് അയക്കും?
കുണ്ടാങ്കടവ് പാലത്തിന്റെ അടിയിൽ താമസിക്കണ റഷീദ്.
ഉണ്ടാക്കടോ പാലത്തിന്റെ അടിയിൽ വെള്ളമല്ലേ?
അപ്പൊ അത് നിങ്ങൾക്കറിയാല. എന്നാ റഷീദ് എന്നല്ല പറഞ്ഞത്, രസീത് അയക്കുമെന്ന്.
ആ രചിത.
വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇങ്ങനെ ഈ വണ്ടി എടുത്തോണ്ട് എവിടെ നിൽക്കണം ആ സ്പോട്ട് വരെ മെസ്സേജ് എനിക്ക് അയച്ചു തരും റസീദിൽ കൂടെ. അതറിയാമോ അണ്ണന്?
അറിയാം അറിയാം അറിയാം.
അണ്ണ കണ്ട കണ്ട അണ്ണാ ഫോൺ എടുക്കി. കണ്ട കണ്ട ഇപ്പൊ ഇപ്പൊ എനിക്കൊരു മെസ്സേജ് വന്ന് കണ്ട, രണ്ടായിരം രൂപ എന്റെ അക്കൗണ്ടിലോട്ട് വന്നിരിക്കണ്.
ആ,
അത് മാത്രമല്ല നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വന്നില്ലേ ആ ഫോട്ടോ കണ്ട കണ്ട ഫോട്ടോ എടുത്ത് ഇതെല്ലാം കൂടെ ഇനി ഞാൻ ഒരു ആൽബം ഉണ്ടാക്കി വെക്കും അണ്ണാ.
അതിന്റെ ഫോട്ടോ വളരെ വളരെ നല്ലതാണ്.
ഓ കണ്ട കണ്ട
ഇതൊക്കെ ഫൈനാണ്. മറ്റേ എ ഐ ക്യാമറ അടിക്കണ ഫൈനാണ്.
എന്തരണ്ണ
ക്യാമറ ഉണ്ട് ഇവിടെ നമ്മുടെ. ആ, നിങ്ങൾക്ക് പൈസ പോവാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് കേട്ടാ.
തന്നെ അണ്ണാ.
ആ, ഇത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഹെൽമെറ്റ് വെക്കാതെ നിയമം തെറ്റിച്ച് ഓടിച്ചതിന്റെ ഫൈനാണിത്.
ഏ അളി, അപ്പൊ ഒരുപാട് പഴയൊക്കെ അടക്കേണ്ടി വരുമോ?
ഒരുപാട് പിഴ അടയ്ക്കേണ്ടി വരും.
എന്നേ പതിനേഴായിരം രൂപയ്ക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തിട്ട് ഞാൻ ഇനി ഇരുപത്തയ്യായിരം രൂപ പിഴ അടയ്ക്കണോന്നേ. വണ്ടി കൊണ്ട് കളയെന്നേ നിങ്ങള്.
വണ്ടിയൊന്നും പറയല്ലേ ചേട്ടാ, ഒരുപാട് പഴയ അടക്കേണ്ടി വരുമോ അളിയാ?
പിന്നല്ലാതെ ഇപ്പൊ ഈ കിട്ടിയതെല്ലാം വയ്ക്കും. ഹെൽമെറ്റ് വെക്കാതെ പോയാൽ തന്നെ അഞ്ഞൂറ് രൂപ പിഴയുണ്ട്.
ആ
പിന്നെ അലക്ഷ്യമായിട്ട് വണ്ടി ഓടിക്കുന്നതിന് ആയിരം രൂപയാണ് പിഴ
ആ
അയ്യോ,
കേട്ടാ.
ആ
എന്തിന്?
ഈ ഈ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നതിന് എത്ര രൂപ പിഴ വരും?
പതിനായിരം രൂപ, പതിനായിരം രൂപ പിഴയാണ്.
അപ്പൊ ഈ വണ്ടി നിർത്താതെ വയ്യ എത്ര രൂപ പിഴയുണ്ട്?
വണ്ടി നിർത്താതെ പോയാൽ രണ്ടായിരം രൂപയാണ് പിഴ.
അങ്ങനെയാണെങ്കിൽ വെള്ളം അടിച്ചിട്ട് വണ്ടി നിർത്താതെ പോയാ പോരെ, രണ്ടായിരം രൂപ അടച്ചാൽ മതിയല്ലേ, എണ്ണായിരം രൂപ ലാഭമല്ലേ?
നിങ്ങള് കണ്ടണ്ണ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഈ ഒരു വിചാരമുള്ളൂ. ഇപ്പൊ കൂട്ടുകാരന്മാരെ കൂടെ കുടിച്ച് കൂത്താടി നടക്കണമെന്ന് മാത്രമേ ചിന്തയുള്ളൂ.
സുനി
ഇപ്പൊ കേസ് വന്ന് കിടക്കണ്.
കുടി തുടങ്ങി അവിടെ കേസുമായ
ഓ, എവള് പറയും കണക്കൊന്നും അല്ലല്ലേ ആ കേസ് വന്നത്.
പിന്നെ
ഞാൻ പണിയും കഴിഞ്ഞിട്ട് ഈ വണ്ടി ഓടിച്ചോണ്ട് ഇങ്ങനെ വരാണ്. അപ്പൊ റോഡിന്റെ നടുക്ക് ഒരാൾ നിക്കണ്.
ആ
വണ്ടി ഇടിക്കരുതല്ലോ എന്ന് കരുതി ഞാൻ പൊക്കി എടുത്ത് റോഡിന്റെ സൈഡിൽ കൊണ്ടാക്കി. അതിനാണ് കേസ് എന്ന് പറഞ്ഞ് പിള്ളേർ നിൽക്കി കിടന്ന് അലക്കണത്.
വെള്ളം ഓടിച്ചിട്ടായാലും നല്ലൊരു കാര്യമല്ലേ സുനി ചെയ്തത്?
അണ്ണ ഇത് എന്തരെണ്ണ അറിഞ്ഞിട്ട് പറയണത്? അങ്ങനെ ആരെന്നറിയാമോ പൊക്കിയെടുത്ത് മാറ്റിയത്? അവിടെ ഡ്യൂട്ടിക്ക് നിന്ന ട്രാഫിക് പോലീസിന്.
അത് ട്രാഫിക് പോലീസുകാരനായിരുന്നാടി.
നിങ്ങളെ ഞാൻ എന്തൊരു പറയാനെന്നേ.
ഒന്നും പറയണ്ട.
അതെ, ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ രണ്ടുപേരും ഇനി വണ്ടി തുടരുത്.
ആ ആ
ലൈസൻസ് എടുത്തതിന് ശേഷം മാത്രമേ വണ്ടി ഓടിക്കാവുള്ളൂ.
അളിയ, അതിന് നമ്മളിത് ഓടിക്കണല്ല. വീട്ടിന്റെ ഫ്രണ്ടിൽ ഈ സാധനം ഇരിക്കണ കാണുമ്പോ എനിക്ക് അതിൽ കയറി ഒന്ന് ഇരിക്കണമെന്ന് തോന്നുന്നു.
ഓക്കെ
കുറെ നേരം അതിനകത്ത് കയറി ഇരിക്കുമ്പോ എനിക്ക് ചാവി വെച്ചൊന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നുന്നു.
ഓക്കെ,
സ്റ്റാർട്ട് ചെയ്യണം മാത്രമേ ഉള്ളളിയാ ഞാൻ ചെയ്യണത്, ബാക്കിയെല്ലാം വണ്ടിയാണ് ചെയ്യണത്. വണ്ടി എന്നെ കൊണ്ട് റോഡിലോട്ട് പോവില്ല. അത് മാത്രമല്ല അളിയാ, ഈ വണ്ടിക്കകത്ത് പ്രേതബാധയുണ്ട്. പ്രേതബാധ സത്യമായിട്ട് പ്രേതബാധയുണ്ട്.
പ്രേതബാധ.
ഞാൻ ഓട്ടിപ്പിക്കണതിന്റെ കുഴപ്പമല്ല.
നിങ്ങളെ ഒ ടി പിക്ക് എന്തൊരു കുഴപ്പമൊന്നേ?
എന്റെ ഒ ടി പിക്ക് കുഴിനകം നിന്റെ വായ നടക്കോ ഞാൻ അളിയാ. ഞാൻ ഈ വണ്ടി എടുത്ത് അണ്ണാ നിങ്ങളെല്ലാരും കേൾക്കണം, ഈ വണ്ടിയിൽ പ്രേതബാധ ഉണ്ടണ്ണാ നിങ്ങളെല്ലാരും.
എങ്ങനെ പ്രേതബാധ ഉണ്ടെന്നോ?
അളിയ, ഞാൻ ഈ വണ്ടി എടുത്തോണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ആറ്റിങ്ങ പോണോന്നും പറഞ്ഞ് ഇറങ്ങുമ്പം ഈ വണ്ടി എന്നെയും കൊണ്ട് നെടുമങ്ങാട്ട് പോകും. നെടുമങ്ങാട് പോകണമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോ ഈ വണ്ടി എന്നെയും കൊണ്ട് കഴക്കൂട്ടത്ത് പോകും. കഴക്കൂട്ടത്ത് പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോ ഈ വണ്ടി എന്നെ കൊണ്ട് കിളിമാനൂര് പോകും. ഈ വണ്ടിക്ക് പ്രേതബാധ ഉണ്ട്.
അത് പ്രേതബാധയല്ല, വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാത്തത് കൊണ്ട് അങ്ങനെയൊക്കെ.
ആ അങ്ങനെ ആക്കിയ
ആ അങ്ങനെ ആക്കിയതല്ല, അത് അങ്ങനെ തന്നെ.
ലൈസൻസ് എടുക്കാതെ ഇനി വണ്ടി ഓടിക്കാൻ പറ്റില്ല.
അണ്ണാ ലൈസൻസ് എടുക്കാൻ പെയ്.
ആ
ലൈസൻസ് എടുക്കാൻ ചെന്നപ്പം അങ്ങേര് പറയണ് ലൈസൻസ് കിട്ടണമെങ്കിൽ ആദ്യം ഗണേശനെ എടുക്കണമെന്ന്.
ഗണേഷ്
ഗണേശനെ എടുക്കുമ്പോ ഗണേശ എല്ല് തരും. ഈ എല്ലുണ്ടെങ്കിലേ പഠിക്കാൻ പറ്റുള്ളൂ. എന്റെ വണ്ടിയിൽ എന്തിനാ ഗണേശന്റെ എല്ല് വെച്ച് ഞാൻ പഠിക്കണം?
ഗണേശനല്ല, ലേണേഴ്സ്. ലേണേഴ്സ് അതിനാ അത് എടുക്കുമ്പോഴാണ് ഒരു എൽ ബോർഡ് കിട്ടുന്നത്.
ആ അത് വയ്ക്കുമ്പോ അത് പഠിച്ചിട്ട്
ഗണേശന് ലേണേഴ്സ് ഉള്ള ഇത് പഠിക്കുമ്പോ അതിന്റെ കൂടെ എൽ ബോർഡ് കിട്ടും.
ആ ആ
എൽ ബോർഡ് എടുത്തിട്ട് പിന്നെ എട്ട് പാസ്സാവണം. എട്ട് പാസ്സാവുമ്പോഴാണ് ലൈസൻസ് കിട്ടുന്നത്.
അപ്പൊ ഇങ്ങേർക്ക് ലൈസൻസ് കിട്ടിയതുപോലെ തന്നെ അണ്ണാ, കിട്ടിയതുപോലെ തന്നെ.
അതെന്താ
നാലാം ക്ലാസ് പാസ്സാവാത്ത ഇങ്ങേരി ഇനി എട്ടാം ക്ലാസ് പാസ്സായിട്ട് എങ്ങനെ ലൈസൻസ് എടുക്കാൻ? നടക്കണ കാര്യം തന്നെ.
എട്ട് പാസ്സാവണമെന്ന് പറഞ്ഞാൽ എട്ടാം ക്ലാസ് അല്ല, എട്ടിന്റെ ആകൃതിയിൽ നമ്മൾ വണ്ടി ഓടിക്കണം.
ആ
കാലൊന്നും തറയിൽ ഊന്നാതെ എട്ടിന്റെ ആകൃതിയിൽ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ്
ആ അപ്പൊ എട്ടിന്റെ ആകൃതിയിൽ നമ്മൾ വണ്ടി ഓടിച്ചാൽ നമുക്ക് ഇതിന്റെ ലൈസൻസ് കിട്ടും.
കിട്ടും.
അപ്പൊ കാറിന്റെ ലൈസൻസ് കിട്ടാൻ എന്ത് ചെയ്യണോളിയാ?
അത് എച്ച് എടുക്കണം. എച്ച്
ഓ, ഇതൊക്കെ ആരളിയാ കണ്ടുപിടിച്ച?
നമ്മുടെ ഇംഗ്ലീഷുകാരുടെ സാഹിബന്മാരുടെ പരിപാടിയല്ലേ ഇത്?
സായപ്പന്മാര് കണ്ടുപിടിച്ചത് കൊണ്ട് നമ്മളൊക്കെ രക്ഷപ്പെട്ട്. വല്ല മലയാളികളും കണ്ടുപിടിച്ചിരുന്നെങ്കിലാ.